പതിനേഴ് വയസ്സുകാരിയായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഒന്നാം പ്രതിക്ക് ഇരുപത്തിയേഴ് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും രണ്ടാം പ്രതിക്ക് പത്ത് വർഷവും മൂന്ന് മാസവും കഠിന തടവും മുപ്പത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ദേവികുളം അതിവേഗ പോക്സോ കോടതിയുടേതാണ് വിധി. ഒന്നാം പ്രതി തമിഴ്നാട് തേനി ജില്ലയിൽ ബോഡിനായ്ക്കന്നൂർ താലൂക്കിൽ നന്നാവന തെരുവിൽ രവീന്ദ്രനെയും രണ്ടാം പ്രതി പൂപ്പാറ മൂലത്തറ സ്വദേശി സതീഷ് എന്ന രാജേഷ് എന്നിവരെയാണ് ശിക്ഷിച്ചത്.
പതിനേഴ് വയസ്സുകാരിയായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഒന്നാം പ്രതിക്ക് ഇരുപത്തിയേഴ് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും രണ്ടാം പ്രതിക്ക് പത്ത് വർഷവും മൂന്ന് മാസവും കഠിന തടവും മുപ്പത്തി അയ്യായിരം രൂപ പിഴയും Devikulam Fast Track Special Court POCSO Judge Johnson M I വിധി പ്രസ്താവിച്ചു. ഒന്നാം പ്രതി തമിഴ്നാട് തേനി ജില്ലയിൽ ബോഡിനായ്ക്കന്നൂർ താലൂക്കിൽ നന്നാവന തെരുവിൽ രവീന്ദ്രനെയും രണ്ടാം പ്രതി പൂപ്പാറ മൂലത്തറ സ്വദേശി സതീഷ് എന്ന രാജേഷ് എന്നിവരെയാണ് ശിക്ഷിച്ചത്. പിഴസംഖ്യ ഒന്നാം പ്രതി അടയ്ക്കാതിരുന്നാൽ എട്ട് മാസം കൂടെ അധിക കഠിന തടവും പിഴസംഖ്യ രണ്ടാം പ്രതി അടയ്ക്കാതിരുന്നാൽ നാല് മാസം കൂടെ അധിക കഠിന തടവും കോടതി വിധിച്ചു. പിഴസംഖ്യ പ്രതികൾ അടയ്ക്കുകയാണെങ്കിൽ തുക പെൺകുട്ടിക്ക് നൽകാനും കൂടാതെ ഇടുക്കി ഡിസ്ട്രിക്ട് ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ വിക്ടിം കോമ്പൻസേഷൻ സ്കീമിൽ നിന്നും നഷ്ടപരിഹാരം അനുവദിക്കാനും കോടതി ഉത്തരവായി. ഒന്നാം പ്രതിയെ പോക്സോ നിയമത്തിലെയും ഇന്ത്യൻ പീനൽ കോഡിലെയും വിവിധ വകുപ്പുകൾ പ്രകാരവും രണ്ടാം പ്രതിയെ ഇന്ത്യൻ പീനൽ കോഡിലെ വിവിധ വകുപ്പുകൾ പ്രകാരവുമാണ് കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ഒന്നാം പ്രതി രവീന്ദ്രന്റെ നിർദ്ദേശാനുസരണം രണ്ടാം പ്രതി സതീഷ് എന്ന രാജേഷ് ആറ് പത്ത് രണ്ടായിരത്തി ഇരുപതിൽ പെൺകുട്ടി താമസിക്കുന്ന പൂപ്പാറ മൂലത്തറയിലുള്ള വീട്ടിലെത്തി വീട്ടിൽ മറ്റാരും ഇല്ലാതിരുന്ന അവസരത്തിൽ പെൺകുട്ടിയെ മർദ്ദിച്ച് പെൺകുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന പണം തട്ടിയെടുക്കുകയും തുടർന്ന് മൂന്നാം പ്രതി മുരുകേശൻ ഓടിച്ചിരുന്ന ജീപ്പിൽ തട്ടിക്കൊണ്ടുപോയി ബോഡിമെട്ടിൽ എത്തിക്കുകയും തുടർന്ന് ഒന്നാം പ്രതിക്ക് കൈമാറുകയുമായിരുന്നു. തുടർന്ന് ഒന്നാം പ്രതി പെൺകുട്ടിയെ ചെന്നൈയിലേക്കും മധുരയിലേക്കും കടത്തിക്കൊണ്ടുപോയി മധുരയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. പെൺകുട്ടിയുടെ മാതാവ് നൽകിയ പരാതിയെ തുടർന്ന് ഒരു മാസത്തിനു ശേഷം പെൺകുട്ടിയെയും ഒന്നാം പ്രതിയെയും ശാന്തമ്പാറ പോലീസ് തമിഴ്നാട്ടിൽ നിന്നും കണ്ടെത്തി. രണ്ടും മൂന്നും പ്രതികളെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മൂന്ന് പ്രതികൾ ഉണ്ടായിരുന്ന ഈ കേസിൽ മൂന്നാം പ്രതി തമിഴ്നാട് ഉത്തമപാളയം താലൂക്കിൽ അയ്യമ്പെട്ടി സ്വദേശി മുരുകേശനെ കോടതി സംശയത്തിന്റെ ആനുകൂല്യത്തിൽ വിട്ടയച്ചു. Santhanpara police station inspector K S Jayan അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Smiju K Das ഹാജരായി. News desk, Medianet.